ഇന്ന് നമുക്ക് കിട്ടിയതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള തുണി ഏതാണെന്നറിയാമോ? തുർക്കിയിലെ കത്താൽ ഹുയിക് എന്ന സ്ഥലത്തെ ഗുഹയിൽ നിന്ന് കിട്ടിയ ഒരു ചെറിയ കഷ്ണം തുണിയാണ്. ഓക്ക് മരത്തിന്റെ നാരുകൊണ്ടുണ്ടാക്കിയ ഈ തുണിക്ക് 8500 വർഷം പഴക്കമുണ്ട്. മനുഷ്യർ എപ്പോഴാണ് വസ്ത്രം ധരിച്ചു തുടങ്ങിയത് എന്ന് കണ്ടെത്തുവാൻ പ്രയാസമാണ്. വസ്ത്രങ്ങളൊന്നും അധികകാലം നിലനിൽക്കില്ല എന്ന കാരണം കൊണ്ട് തന്നെ. എങ്കിലും വസ്ത്രവുമായി ബന്ധമുള്ള ചില സൂചനകൾ ലഭിക്കും. അതിൽ ഒരു സൂചന എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയിലെ സിബിഡു എന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയ 60,000 വർഷം പഴക്കമുള്ള സൂചിയാണ്. മൃഗങ്ങളുടെ എല്ലുകൊണ്ടുണ്ടാക്കിയ സൂചിയാണിത്. നാര് കെട്ടുവാനുള്ള ഹോളൊക്കെ ഈ സൂചിയിലുണ്ട്. പക്ഷെ ഏത് ടൈപ്പ് നാരാണ് ഉപയോഗിച്ചത് എന്ന് ഇതുവരെ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, മുമ്പ് സൂചിപ്പിച്ച പോലെ കണ്ടെത്തുവാനും പ്രയാസമാണ്. എങ്കിലും മനുഷ്യർ 80,000 വർഷമായി വസ്ത്രം ധരിക്കുന്നുണ്ട് എന്ന് നമുക്ക് അറിയാം. അത് മനസ്സിലായത് വസ്ത്രങ്ങളിൽ കാണുന്ന കീടങ്ങളെക്കുറിച്ച് പഠിച്ചപ്പോഴാണ്. മുമ്പ് മനുഷ്യരുടെ ശരീരത്തിൽ ജീവിച്ചിരുന്ന ബോഡി ലൈസ് പിന്നീട് മനുഷ്യർ വസ്ത്രം ധരിക്കുവാൻ തുടങ്ങിയപ്പോൾ വസ്ത്രത്തിലായി താമസം. ഈ ജീവികൾ ഭൂമിയിലുണ്ടായിട്ട് 80,000 വർഷമായി. ഈ കാര്യം നമുക്ക് മനസ്സിലായത് ഇവരുടെ ഫോസിൽ കിട്ടിയിട്ടൊന്നുമല്ല. മോളിക്യുലർ ക്ലോക്ക് അനാലിസിസ് എന്നൊരു മെത്തേഡുണ്ട്. DNAയിൽ നടക്കുന്ന റേറ്റ് ഓഫ് മ്യൂട്ടേഷനെ ഗണിച്ച് പ്രായം കണ്ടെത്താം. ഈ മെത്തേഡ് ഉപയോഗിച്ചാണ് ബോഡി ലൈസിന്റെ പ്രായം കണ്ടെത്തിയത്. അതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് 80,000 വർഷമെങ്കിലും ആയിക്കാണും മനുഷ്യർ വസ്ത്രം ധരിച്ചു തുടങ്ങിയിട്ട് എന്നുറപ്പിക്കാം. ശരി, ഇനി നമുക്ക് ഇതുവരെ കിട്ടിയതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള സൂചനയിലേക്ക് പോകാം. ശിലായുഗ കാലത്ത് നമ്മുടെ പൂർവികർ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ പരിശോധിച്ചാൽ എല്ലാം ഇതുപോലെ കൂർത്തവയായിരിക്കും. വേട്ട ചെയ്ത് കൊന്ന മൃഗങ്ങളുടെ മാംസം മുറിച്ചെടുക്കുവാൻ വേണ്ടിയാണ് ഈ കൂർത്ത കല്ലുകൾ ഉപയോഗിച്ചിരുന്നത്. എന്നാൽ യൂറോപ്പിൽ ജീവിച്ചിരുന്ന നിയാന്ത്രത്താൽ മനുഷ്യരുടെ ആയുധ കളക്ഷൻസ് എടുത്താൽ അവർക്ക് മാത്രം എക്സ്ട്രാ ഒരു ആയുധമുണ്ട്. പരന്ന കല്ലുകൊണ്ടുള്ള ആയുധം. നല്ല മൂർച്ചയുള്ള ആയുധം തന്നെ, പക്ഷെ ഡിസ്ക് പോലെ പരന്നാണ് ഇവയുടെ രൂപം. വേറെ ആർക്കുമില്ലാത്ത ആയുധം എന്തുകൊണ്ട് നിയാന്ത്രത്താൽ മനുഷ്യർക്ക് മാത്രം കിട്ടി? ഉത്തരം വസ്ത്രനിർമ്മാണത്തിലാണ് എത്തിച്ചേർന്നത്. അതെ, ഈ ആയുധം ഉപയോഗിച്ചത് മൃഗങ്ങളുടെ തൊലി മുറിച്ചെടുക്കുവാൻ വേണ്ടിയായിരുന്നു. ഹിമയുഗ കാലത്തെ തണുപ്പിനെ പ്രതിരോധിക്കുവാൻ ആഫ്രിക്കൻ വേരുള്ള മനുഷ്യർക്ക് കട്ടിക്കുപ്പായം കൂടിയേ തീരൂ. 5 ലക്ഷം വർഷമെങ്കിലും ആയിക്കാണും മനുഷ്യർ ആദ്യമായി വസ്ത്രം ധരിച്ചു തുടങ്ങിയിട്ട്.